Ashan, come on Ashan. നിക്കണില്ല, ഹെവി ഉണ്ട്, ഹെവി ഹെവി. കണ്ട് കണ്ട് കണ്ട്. അയ്യോ, തെരയിൽ പൊടി. ഓ, കുളിപ്പിച്ച് മക്കളെ, കുളിപ്പിച്ച്. Diamond, diamond trevally, diamond trevally. Yes. Ashan, come on Ashan, come on come on come on come on. നിക്കണില്ലേ? ഒമ്മേ, ഡ്രാഗ് പോയിക്കൊണ്ടിരിക്കട്ടാ. ബ്രഷിലെ തിര വന്നോണ്ടിരിക്കുക, ഡ്രാഗ് നിന്നോണ്ടി പോയിക്കൊണ്ടിരിക്കണ്. നിക്കണില്ല, ഹെവി ഉണ്ട്, ഹെവി ഹെവി. ബ്രഷില്ല, ഡ്രാഗ് ഓടിക്കൊണ്ടിരിക്കണ്. ഹെവി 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 സാധനം. Come on Ashan, come on come on. Full വെള്ളത്തിലാണ്. ആശാൻ ആശാൻ, കമോൺ ആശാൻ. തരാ തരാ, ഫുൾ സീനാണ്. കോണ്ട്രാ കോണ്ട്രാ. അയ്യോ, heavy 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 heavy. ആശാൻ ആ സൈഡിലേക്ക് പോണേ, ഇങ്ങോട്ട് വായോ, അല്ലെങ്കിൽ കല്ല് മടിക്കും, കല്ല് മടിക്കും, കല്ല് മടിക്കും. ആശാൻ ഇങ്ങോട്ട് വായോ. Yes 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 yes.
പോന്നാ.
പോണ. ഓഹോ, രക്ഷയില്ലടാ. മുടക്കിയാ? അതാ പാറ മുടക്കി. ഷിറ്റ്,
അത് പോകുന്ന നോക്കട്ടെ.
അവിടെ ഒരു പാറയുണ്ട്, ആ പാറ മുടക്കി. അന്ന് എന്റെ പാറ എന്റെ കൊണ്ട് ഉടക്കിയതാ തമ്മിലാ.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്, സാധനം ഉണ്ട്. അല്ല, വിടണ്ടേ?
ഉണ്ട് സാധനമുണ്ട്. അത് ഉടക്കി ഇളകി ഇളകി ഇളകി.
കളകിയ. Yes yes yes. Come on Ashan, come on come on.
Yes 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 വിട്ട് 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 വിട്ട്. Come on come on come on Ashad.
വരട്ടെ വരട്ടെ.
വറ്റല്ലെങ്കിൽ ഹെവി ക്യൂൻ, ഹെവി ക്യൂനായിരിക്കും. ക്യൂൻ ചാടില്ല. കമോൺ കമോൺ. ഇന്നലെ അങ്ങനെയായിരുന്നു, ഹെവി ക്യൂനല്ലേ അടിച്ചേ, ചാടിയില്ല. കമോൺ ആശാൻ കമോൺ. നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, നമ്മുടെ കുഴിയിലേക്ക് എത്തിയിട്ടുണ്ട് സാധനം. എന്താണെന്നറിയില്ല. ആശാനെ നോക്കി നോടാ. വീണ്ടും കല്ല് മുടക്കി. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഇതിനുള്ളിലാ ഇതിനുള്ളിലാ, ഈ പാറനുള്ളിലാ. ഓ തരാ തരാ, ഹെവി തരാണ്. അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. കണ്ട് കണ്ട് കണ്ട്. അയ്യോ തരല് പൊട്ടി. ഓ കുളിപ്പിച്ച് മക്കളെ കുളിപ്പിച്ച്. കേറുമെന്ന് അറിയില്ല കേട്ടാ, ഉറപ്പില്ല. കാരണം തര അമ്മാതിരി തരയായി പോയി. കല്ല് മുടക്കി ബ്രൈഡ്. ആ കറക്റ്റ് ടൈമിൽ ഇവിടെ കല്ലിൻ്റെ ഇടയ്ക്ക് എത്തിയ ടൈമിൽ തന്നെ ബ്രൈഡ് മുടക്കി. ആ പോരുണ്ട് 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 പോരുണ്ട്. രമേശ നോക്കി നോടാ. തര തര തര. ഓ അതാ തിരുവിലുള്ള ഒടുക്കത്തെ തരാ ടൈമില് ഒരു രക്ഷയില്ല.
അതാ വരുന്നു വരുന്നുണ്ട്.
വന്നോ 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 വന്നോ. യെസ് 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 യെസ്. കുഴി കയറ്റി കുഴി ഇതിൽ കയറ്റി ഇതിൽ കയറ്റി.
അടുത്തലേക്ക് കയറ്റിക്കോ.
Yes yes yes. അമ്മ അമ്മ diamond diamond trevally diamond trevally. Yes diamond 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 trevally. Diamond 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 trevally diamond diamond.